കേരളത്തിലെ സ്വർണവിലയിൽ ഇന്ന് കനത്ത ഇടിവ്. പൊന്നിനെ തകിടംമറിച്ചത് യുഎസിന്റെ പുത്തൻ തൊഴിൽക്കണക്ക്. ആഭരണപ്രിയർക്കും വിവാഹമുൾപ്പെടെയുള്ള അനിവാര്യ ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ ഗോൾഡ് വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും ആശ്വാസം പകർന്ന് ഇന്ന് സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഗോൾഡ് റേറ്റ് വമ്പൻ ഇടിവ്. ഗ്രാമിന് കേരള ഗോൾഡ് പ്രൈസ് ഒറ്റയടിക്ക് ഇന്ന് നൂറ്റി അമ്പത് രൂപ ഇടിഞ്ഞ് വില എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയായി. ആയിരത്തി ഇരുന്നൂറ് രൂപ കൂപ്പുകുത്തി പവൻ വില എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമെത്തി. ഇന്നലെ ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരു നൂറ്റി മുപ്പത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയുമായിരുന്നു വില. ഭീമ group chairman doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷന്റെ A K G S M A നിർണയപ്രകാരം ഇന്ന് കേരളത്തിൽ പതിനെട്ട് കാരറ്റ് പതിനെട്ട് കാരറ്റ് ഗോൾഡ് സ്വർണ്ണവിലയും ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ താഴ്ന്നിറങ്ങി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയിലെത്തി. അതേസമയം വെള്ളിവില സിൽവർ പ്രൈസ് ഗ്രാമിന് മാറ്റമില്ലാതെ റെക്കോർഡ് നൂറ്റി പതിനേഴ് രൂപയിൽ തുടരുന്നു. എസ് അബ്ദുൽ നാസർ വിഭാഗം A K G S M A ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് നൽകിയ വില ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കുറച്ച് ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്. വെള്ളിവില ഗ്രാമിന് മാറ്റമില്ലാതെ നൂറ്റി പതിമൂന്ന് രൂപ. സ്വർണ്ണപ്പണയത്തിലും ഇളവ്, ഇനി കിട്ടും എൺപത്തിയഞ്ച് ശതമാനം വരെ വായ്പ, സാധാരണക്കാർക്ക് നേട്ടം, മുന്നേറി മുത്തൂറ്റ്, മണപ്പുറം ഓഹരികൾ. എന്തുകൊണ്ട് വില ഇടിഞ്ഞു? ലോകത്തെ നമ്പർ വൺ സമ്പദ്വ്യവസ്ഥയായ യു എസ് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നു എന്ന സൂചന നൽകുന്ന പുത്തൻ തൊഴിൽക്കണക്കുകളാണ് യു എസ് ജോബ്സ് ഡേറ്റ സ്വർണത്തിന് തിരിച്ചടിയായത്. യു എസിൽ കഴിഞ്ഞമാസം പുതുതായി ഒന്ന് ദശാംശം മൂന്ന് ഒമ്പത് ലക്ഷം പേർക്ക് തൊഴിൽ ലഭിച്ചുവെന്ന് ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ബി എൽ എസ് കണക്ക് വ്യക്തമാക്കി. നിരീക്ഷകർ പ്രവചിച്ച ഒന്ന് ദശാംശം രണ്ട് നാല് ലക്ഷത്തേക്കാൾ ഏറെ അധികം. സമ്പദ്വ്യവസ്ഥയിൽ പ്രതിസന്ധികൾ ഒഴിയുന്നതിന്റെ സൂചനയായാണ് ഇതിനെ കേന്ദ്ര ബാങ്കായ Federal Reserve U S Federal Reserve കാണുന്നത്. ഫലത്തിൽ സമീപഭാവിയിലെങ്ങും ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കില്ലെന്ന വിലയിരുത്തൽ ശക്തമായി. ഇതോടെ ഡോളറും U S dollar index U S ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായ നിരക്കും ട്രഷറി ഈൽഡ് മെച്ചപ്പെട്ടത് സ്വർണത്തിന് തിരിച്ചടിയായി. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ ആറ് പ്രധാന കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് ദശാംശം നാല് ഏഴ് ശതമാനം ഉയർന്ന് തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം രണ്ട് പൂജ്യമിലെത്തി. പത്ത് വർഷ ബോണ്ട് ഈൽഡ് ദശാംശം ഒന്ന് രണ്ട് ശതമാനം മെച്ചപ്പെട്ട് നാല് ദശാംശം അഞ്ച് ഒന്ന് രണ്ട് ശതമാനവുമായി. ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറായിരുന്ന രാജ്യാന്തര സ്വർണ്ണവില ഇതോടെ സൈക്കോളജിക്കൽ പ്രതിരോധ നിരക്കായ സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ഡോളറിനും താഴെ മൂവായിരത്തി മുന്നൂറ്റിയേഴ് ഡോളർ വരെയെത്തി. ഇതാണ് കേരളത്തിലും ഇന്ന് വില കുറയാൻ വഴിയൊരുക്കിയത്. ഷീയുമായി ഫോണിൽ സംസാരിച്ച് ട്രംപ്, എന്നിട്ടും സ്വർണ്ണവില മുന്നോട്ട്, കേരളത്തിൽ നിശ്ചലം, വെള്ളിക്ക് റെക്കോർഡ്. ഇനിയും വില ഇടിയുമോ? ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ഡോളർ എന്ന സൈക്കോളജിക്കൽ നിരക്ക് വീണ്ടെടുക്കാനായില്ലെങ്കിൽ രാജ്യാന്തര വില മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിനും താഴേക്ക് നീങ്ങിയേക്കാമെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലും വില ഇനിയും താഴും. എന്നാൽ തൊഴിൽക്കണക്ക് പ്രതീക്ഷിച്ചതിലും മെച്ചമായെങ്കിലും സമ്പദ്വ്യവസ്ഥയ്ക്ക് കൂടുതൽ ഉഷാറേകാൻ അടിസ്ഥാന പലിശ നിരക്ക് ഒറ്റയടിക്ക് ഒരു ശതമാനം കുറയ്ക്കണമെന്ന് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനോട് യു എസ് പ്രസിഡന്റ് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലിശ കുറയുന്നത് സ്വർണത്തിന് നേട്ടമാണ്. കാരണം പലിശ കുറഞ്ഞാൽ യു എസ് കടപ്പത്ര ആദായ നിരക്കും ഡോളറിന്റെ മൂല്യവും താഴും. അതോടെ സ്വർണം വാങ്ങുന്നത് ആകർഷകമാകും. അത് ഡിമാൻഡ് കൂടാനും വില ഉയരാനും വഴിയൊരുക്കും. നിലവിൽ തന്നെ ഇന്ത്യയുടെ റിസർവ് ബാങ്കും ആർ ബി ഐ, ചൈനയുടെ കേന്ദ്ര ബാങ്കും പി ബി ഒ സി വൻതോതിൽ സ്വർണം കരുതൽ ശേഖരത്തിലേക്ക് വാങ്ങിക്കൂട്ടുന്നത് സ്വർണ്ണവിലയെ ഉയരത്തിലേക്ക് നയിക്കാനുള്ള ഘടകമാണ്. ബമ്പറടിച്ചു. പലിശയും സി ആർ ആറും വെട്ടിക്കുറച്ച് റിസർവ് ബാങ്ക്. ഇനി പണമൊഴുകും. എത്ര കുറയും നിങ്ങളുടെ ഇ എം ഐ?
കേരളത്തിൽ സ്വർണ്ണവില താഴ്ന്ന വഴി. രാജ്യാന്തര സ്വർണ്ണവില, മുംബൈ വിപണിയിലെ വില, ബോംബെ റേറ്റ്, ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ ഈടാക്കുന്ന വില, ബാങ്ക് റേറ്റ്, ഡോളറും രൂപയും തമ്മിലെ വിനിമയ നിരക്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ സ്വർണ്ണവില നിർണ്ണയം. ഇന്നലെ രാവിലെ വില നിർണ്ണയിക്കുമ്പോൾ ബോംബെ റേറ്റ് ഗ്രാമിന് പതിനായിരത്തി പതിമൂന്ന് രൂപയും ബാങ്ക് റേറ്റ് പതിനായിരത്തി ഒരുന്നൂറ്റിയെട്ട് രൂപയുമായിരുന്നു. വ്യാഴാഴ്ചത്തെ വിലയുമായി കാര്യമായ വ്യത്യാസമില്ലാതിരുന്നതിനാൽ ഇന്നലെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായില്ല. എന്നാൽ ഇന്ന് ബോംബെ റേറ്റ് നൂറ്റി അറുപത്തിയേഴ് രൂപ ഇടിഞ്ഞ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് രൂപയും ബാങ്ക് റേറ്റ് നൂറ്റി അറുപത്തിയൊമ്പത് രൂപ താഴ്ന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് രൂപയുമായി. അതോടെ കേരളത്തിലും വില ഇടിയുകയായിരുന്നു. രൂപയുടെ മൂല്യം ഇന്നലെ വ്യാപാരാന്ത്യത്തിൽ പതിനൊന്ന് പൈസ ഉയർന്ന് എൺപത്തിയഞ്ച് ദശാംശം ആറ് എട്ടിലെത്തിയതും സ്വർണ്ണവില കുറയാൻ സഹായിച്ചു. ഇന്നൊരു പവന്റെ വാങ്ങൽ വിലയെത്ര? മൂന്ന് ശതമാനം ജി എസ് ടി, അമ്പത്തിമൂന്ന് രൂപ പത്ത് പൈസ ഹോൾമാർക്ക് ഫീസ്, പണിക്കൂലി മൂന്ന് മൈനസ് മുപ്പത്തിയഞ്ച് ശതമാനം എന്നിവയും കൂടി ചേരുന്നതാണ് കേരളത്തിൽ സ്വർണ്ണാഭരണ വില. മിനിമം അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നൽകണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും. പണിക്കൂലി ഓരോ ജ്വല്ലറിയിലും ആഭരണത്തിന്റെ ഡിസൈനിന് അനുസരിച്ചാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ മിക്ക ജ്വല്ലറികളും വാങ്ങുന്നത് ശരാശരി പത്ത് ശതമാനം പണിക്കൂലിയാണ്.